വിവേചനങ്ങൾക്കെതിരായി ആ കാലത്ത് നിലനിന്നിരുന്ന വിവേചനങ്ങൾക്കെതിരായി മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദമുയർന്ന ഹാളാണിത്. അതേപോലെ തന്നെ അവശ വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഉച്ചത്തിൽ സംസാരിച്ചതും ഇതേ ഹാളിൽ വെച്ച് തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സൗജന്യ വിദ്യാഭ്യാസം വേണമെന്നും അതനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതും ഈ ഹാളിൽ വെച്ച് തന്നെയാണ്. ഭൂരഹിതരായ പാവപ്പെട്ടവർക്ക് ഭൂമി വിതരണം ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടതും ഇതേ ഹാളിൽ വെച്ചാണ്. ശ്രീമൂലം പ്രജാസഭയുടെ അംഗമായിരിക്കുമ്പോൾ 1912-ലാണ് പുലയ സമുദായത്തെ പ്രതിനിധീകരിച്ച് മഹാത്മാ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലെത്തിയത്. ആദ്യകാലത്ത് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലായിരുന്നു പ്രജാസഭാ യോഗങ്ങൾ ചേർന്നിരുന്നത്. പിന്നോക്ക ജാതിക്കാർ കൂടി അംഗങ്ങളായതോടെ BJT ഹാളിലേക്ക് അത് മാറ്റുകയായിരുന്നു. അതാണ് ഈ ഹാളിൽ മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദം മുഴങ്ങുന്നതിനുള്ള സാഹചര്യമൊരുക്കിയത്. ആ കാലത്ത് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിച്ചപ്പോൾ വിദ്യാർത്ഥികൾ ഫീസ് വർധനവിനെതിരെ പഠിപ്പ് മുടക്കി സമരം നടത്തി. ആ ഘട്ടത്തിൽ ആ സമരത്തെ പിന്തുണച്ചുകൊണ്ട് അയ്യങ്കാളി സംസാരിച്ച ഹാളാണിത്. ആ സമരത്തെ അന്നത്തെ ദിവാൻ്റെ കുതിരപ്പട്ടാളം ക്രൂരമായി തല്ലിച്ചതച്ചു. അതിനെതിരെ മഹാത്മാ അയ്യങ്കാളിയുടെ ശബ്ദമുയർന്നതും ഇതേ ഹാളിൽ തന്നെയാണ്. അതിൻ്റെയൊക്കെ സ്മരണാർത്ഥം തന്നെയാണ് ഈ ഹാളിന് അയ്യങ്കാളി ഹാൾ എന്ന് കഴിഞ്ഞ എൽഡിഎഫ് സർക്കാർ നാമകരണം ചെയ്യുന്നതിന് ഇടയാക്കിയത്.